മഴയെ ഏറെ സ്നേഹിച്ച, പ്രകൃതിയെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച വിക്ടർ ജോർജ്. വിക്ടർ ജോർജ് മലയാള മാധ്യമ ലോകത്തെയും പ്രിയപ്പെട്ടവരെയും വിട്ടുപിരിഞ്ഞിട്ട് 22 വർഷം പൂർത്തിയായിരിക്കുന്നു. ഇപ്പോഴിതാ പ്രകൃതിയെ ഏറെ സ്നേഹിച്ച, മനുഷ്യരെ ചേർത്ത് പിടിച്ച മറ്റൊരു വീഡിയോ ജേർണലിസ്റ്റ് കാട്ടാനയെ പകർത്തുന്നതിനിടയിൽ കാട്ടാനയുടെ ആക്രമണമേറ്റ് മരണപ്പെട്ടിരിക്കുകയാണ്. മലയാള മാധ്യമ ലോകത്തിന്, കേരളത്തിനാകെ ഇതൊരു തീരാ നഷ്ടമാണ്. Mathrubhumi News ക്യാമറാമാനും എഴുത്തുകാരനുമായ AV Mukesh റിപ്പോർട്ടിങ്ങിനിടെ കാട്ടാനയുടെ ആക്രമണത്തിൽ മരിച്ചു. 34 വയസ്സായിരുന്നു. ബുധനാഴ്ച രാവിലെ പാലക്കാട് കൊട്ടക്കാടായിരുന്നു ആക്രമണം. മലമ്പുഴ പനമരക്കാടിന് സമീപം ഷൂട്ടിനിടെയാണ് അപകടമുണ്ടായത്. കാട്ടാനക്കൂട്ടം പുഴ മുറിച്ചു കടക്കുന്നതിന്റെ ദൃശ്യം പകർത്തുന്നതിനിടെ ആന ആക്രമിക്കുകയായിരുന്നുവെന്ന് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നു. ഉടൻ തന്നെ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മാതൃഭൂമി ഓൺലൈൻ പതിപ്പിൽ അതിജീവനം എന്ന കോളത്തിൽ മുകേഷ് 110 ജീവിതങ്ങളെക്കുറിച്ച് എഴുതിയത് ശ്രദ്ധ നേടിയിരുന്നു. മലപ്പുറം പരപ്പനങ്ങാടി ചെട്ടിപ്പടി സ്വദേശി അവത്താൻ വീട്ടിൽ ഉണ്ണിയുടെയും ദേവിയുടെയും മകനാണ്. വാർത്താശേഖരണത്തിനിടെ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട Mathrubhumi News ക്യാമറാമാൻ AV മുകേഷിന്റെ അകാല വിയോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുശോചിച്ചു. റിപ്പോർട്ടിങ്ങിനിടെ കാട്ടാനയുടെ ആക്രമണത്തിൽ Mathrubhumi News ക്യാമറാമാൻ AV മുകേഷിന് ദാരുണാന്ത്യമുണ്ടായത് വേദനാജനകമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു. വാർത്താ ദൃശ്യങ്ങൾ പകർത്തുകയെന്ന തന്റെ ജോലിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതായിരുന്നില്ല മുകേഷ് എന്ന ചെറുപ്പക്കാരന്റെ മാധ്യമ പ്രവർത്തനം. അതിജീവനത്തിന് വേണ്ടി പോരാടുന്ന, എല്ലാവരാലും അവഗണിക്കപ്പെട്ട ചെറുജീവിതങ്ങളുടെ വലിയ സങ്കടങ്ങൾ ജനശ്രദ്ധയിലെത്തിക്കാൻ മുകേഷ് എപ്പോഴും ശ്രമിച്ചിരുന്നു. അതിന്റെ സാക്ഷ്യമാണ് മാതൃഭൂമി ഓൺലൈൻ പതിപ്പിൽ അതിജീവനം എന്ന കോളത്തിൽ മുകേഷ് 110 ജീവിതങ്ങളെക്കുറിച്ച് എഴുതിയത്. എല്ലാം പൊള്ളുന്ന ജീവിതാനുഭവങ്ങൾ. ആ ജീവിതങ്ങളുടെ വേദന അതേ അർത്ഥത്തിൽ പകർന്നു നൽകുന്നതായിരുന്നു മുകേഷിന്റെ എഴുത്ത്. ജോലിക്കിടയിലാണ് മുകേഷിന് ജീവൻ നഷ്ടമായത്. നന്നേ ചെറുപ്പത്തിൽ വിട്ടുപോയൊരു മാധ്യമപ്രവർത്തകൻ. കുടുംബാംഗങ്ങളെയും സഹപ്രവർത്തകരെയും എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയില്ല, ദുഃഖത്തിൽ പങ്കുചേരുന്നുവെന്നാണ് കുറിച്ചത്. മലമ്പുഴയിൽ കാട്ടാന ആക്രമണത്തിൽ Mathrubhumi News വീഡിയോ ജേർണലിസ്റ്റ് AV Mukesh കൊല്ലപ്പെട്ട വിവരം അത്യന്തം ഞെട്ടലുളവാക്കുന്നതും വേദനാജനകവുമാണെന്ന് മന്ത്രി MB രാജേഷിന്റെ അനുശോചനക്കുറിപ്പ്. ദീർഘകാലം ഡൽഹിയിലും ഒരു വർഷമായി പാലക്കാടും ജോലി ചെയ്യുമ്പോൾ മികച്ച വീഡിയോ ജേർണലിസ്റ്റ് എന്നതിലുപരി എഴുത്തുകാരൻ എന്ന നിലയിലും ശ്രദ്ധ നേടാൻ മുകേഷിന് കഴിഞ്ഞിരുന്നു. അതിജീവനം എന്ന പേരിൽ മാതൃഭൂമി ഓൺലൈനിൽ പ്രസിദ്ധീകരിച്ച ലേഖന പരമ്പരയും ഇന്ത്യയുടെ ഗ്രാമീണ ജീവിതത്തെക്കുറിച്ച് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ എഴുതിയ ലേഖനങ്ങളും മുകേഷ് എന്ന ജനപക്ഷ മാധ്യമ പ്രവർത്തകന്റെ അടയാളങ്ങളായി മാറി. മുകേഷിന്റെ വേർപാട് മലയാള മാധ്യമരംഗത്തിന് വലിയ നഷ്ടമാണ്. മുകേഷിന്റെ കുടുംബത്തിന്റെയും സഹപ്രവർത്തകരുടെയും ദുഃഖത്തിൽ പങ്കുചേരുന്നു. ആദരാഞ്ജലികളെന്നാണ് MB Rajesh കുറിച്ചത്.